Printu Mahadev, ഇതിപ്പോൾ ഈ rss സാധാരണ ഒരു കൂടിക്കാഴ്ച നടത്തുകയാണെങ്കിൽ ശ്രീ Printu Mhadev, സാധാരണഗതിയിൽ ആ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കും, അതാണ് rss എസിന്റെ ഒരു ശൈലി.
ആ
പക്ഷേ ഉത്തര കേരള പ്രാന്ത കാര്യവാഹക് പി എൻ ഈശ്വരൻ ആദ്യം ഈ കൂടിക്കാഴ്ച അങ്ങോട്ട് നിഷേധിക്കുകയായിരുന്നു. A D G P Hosabale കൂടിക്കാഴ്ച ആദ്യം നിഷേധിക്കുകയായിരുന്നു. പിന്നീടാണ് അതിൽ സ്ഥിരീകരണമുണ്ടായത്, ആ കൂടിക്കാഴ്ച നടന്നു എന്ന് rss തന്നെ സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ കൂടിക്കാഴ്ച നിങ്ങൾ ആദ്യം rss ആദ്യം നിഷേധിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്? അതിൽ തുടങ്ങാം.
ഒന്നാമത്തെ ഒരു കാര്യം, സത്യത്തിൽ ഈ അനാവശ്യമായിട്ട് rss എസിൻ്റെ മേൽ ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഒന്ന്, നമ്മൾ rss എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾക്കറിയാം. ഇതൊരു കൃത്യമായിട്ടുള്ളൊരു തിരക്ക് മീഡിയ ഒരു പറ്റം മാധ്യമങ്ങളും വി ഡി സതീശനും നടത്തിയിട്ടുള്ള ഒരു തിരക്കഥയ്ക്കനുസരിച്ച് കൊണ്ടാണ് rss ആരോപണം വരുന്നത്. rss എസിൻ്റെ നിങ്ങൾ ഈ പറയുന്ന ചർച്ച ചെയ്യേണ്ട ആൾ എന്ന് പറയുന്നത് rss എസിൻ്റെ സർസംഘചാലക് കഴിഞ്ഞാൽ രണ്ടാമനായിട്ടുള്ള സർക്കാർവാഹായിട്ടുള്ള ദത്താത്രേയ ഹൊസബളയാണ്.
ഉം.
ദത്താത്രേയ ഹൊസബള എന്ന് പറയുന്ന ആളോട് ഇവിടെ നിന്നൊരു A D G P ചെന്നുകൊണ്ട് കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡീൽ സംസാരിച്ചു എന്ന് പറയുന്നതിൽ തന്നെ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡീലിൽ നിൽക്കുന്ന ഒരു ആളല്ല ദത്താത്രേയ ഹൊസബള എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. rss എസിന്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് രണ്ടാമത്തെ ഒരു കാര്യമാണ്. ഇപ്പോൾ rss എസിന്റെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ പ്രകാശ് ജാവേദ്കറുമായിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടത്തിയെന്ന് പറയുന്നതിൽ ഓക്കെ, അല്ലെങ്കിൽ അമിത്ഷായുമായിട്ടാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയുന്നതിൽ ഓക്കെ. പക്ഷേ ദത്താത്രേയ ഹൊസബളയെ പോലെയുള്ള ആദരണീയനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തോട് എ ഡി പി ചെന്നുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് പറയുന്നതിന്റെ ആ കാര്യം തന്നെ സത്യത്തിൽ ചർച്ച ചെയ്യുന്നതിൽ ഔചിത്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പൊ എന്തായിരിക്കാം, എന്താണ് അതിലൊരു വിശദീകരണം?
കാരണം rss അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് കഴിഞ്ഞ നൂറ് വർഷമായിട്ട് നൂറാം വർഷത്തിലേക്കാണ്.
ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണെന്നാണ് താങ്കൾ വിശദീകരിക്കുന്നത്?
അല്ല, തീർച്ചയായും rss അതിന്റെ പ്രവർത്തന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നിരവധി അനവധി ആളുകളുമായിട്ട് rss എസിന്റെ നേതൃത്വം ചർച്ച ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനുമുള്ളതാണ് rss. സ്വാഭാവികമായിട്ട് ഞങ്ങളെ അറിയാനുള്ളവർക്ക് ഞങ്ങളെ അടുത്തേക്ക് വരാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മേധാവിക്ക് rss എസിന്റെ നമ്മൾ എ ഡി ജി പിക്ക് rss മേധാവിയുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അടുത്തെത്താനുള്ള അവസര സാധ്യതകളുണ്ട്.
താങ്കൾ പറഞ്ഞത് ശരിയാക്കി.
ആ സാധ്യതകൾ തുറന്നിരുന്ന പ്രസ്ഥാനമാണ് rss.
അപ്പോൾ എ ഡി ജി പി വഴി ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട് അല്ലെ?
അല്ലാതെ
എ ഡി ജി പി വഴി ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട്.
അങ്ങനെ അങ്ങനെ അതിന് അങ്ങനെ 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 സ്മൃതി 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 അങ്ങനെ അതിനെ വളച്ചൊടിക്കല്ലേ. ഞങ്ങൾ നോക്കട്ടെ, കേരളത്തെ I S R ഐയുടെ മേധാവിയുമായിട്ട് rss എസിന്റെ ദത്താത്രേയ ഹൊസബളെ ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ നമ്മ മുൻ ഡി ജി പിമാരായിട്ട് ഒരുപാട് പേരുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ ഈ ജന ഞങ്ങളൊരു rss എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു സാമൂഹിക സമരസത അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ എല്ലാ ആളുകളും വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും ഓർഗനൈസേഷനാണ്. സ്വാഭാവികമായിട്ട് ആർക്ക് വേണമെങ്കിലും rss മേധാവിയെ കണ്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിയ സംസാരിക്കുന്ന കാര്യമേ ഉള്ളൂ. അതിന് അതൊരു പൊളിറ്റിക്കൽ ലീഡിംഗ് ആയി പറഞ്ഞുകൊണ്ട് rss എസിന്റെ ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ rss എസിന്റെ ഒരു ഘടനാപരമായ കാര്യത്തെ നിങ്ങളിങ്ങനെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തരത്തിൽ അതിനെ വില കെടുത്തല്ലേ? അത് ഞങ്ങൾക്കത് കുറച്ചൊരു പ്രശ്നം സൃഷ്ടിക്കുന്ന കാര്യമാണ്. കാരണം അനാവശ്യമായിട്ട് rss പ്രസ്ഥാനത്തെയും അദ്ദേഹത്തിന്റെ ദത്താത്രേയ ഹൊസബളെ പോലെയുള്ള ഒരാളെ
ശരി, എ ജയകുമാറിന് നിലവിൽ rss എസിലെ ദൗത്യം എന്താണ് ശ്രീ പ്രിന്റു?
അല്ല, അതെ അതെ സമ്പർ സ്മൃതി, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ സമ്പർക്ക പ്രമുഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ നിൽക്കുന്ന എല്ലാ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുകളുമായി സമ്പർക്കം നടത്തി നൂറാം വർഷത്തിലേക്ക് പോകുന്ന ഞങ്ങളൊരു പ്രസ്ഥാനമാണ്. സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കം, അത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഈ നൂറ് വർഷമായി ഞങ്ങൾ നടത്തുന്ന പദ്ധതികളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളെയും ഈ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് എ ഡി ജി പി അല്ലെങ്കിൽ I S R O തലവൻ. സമൂഹത്തിന്റെ സകല മേഖലകളിൽപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ചർച്ച നടത്താറുണ്ട്.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ ഇവിടെ ഭരിക്കുന്നത്.
നോക്കൂ,
ആർ എസ് എസ് ഇവിടെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിന്മേൽ ശക്തമായ നിലപാടെടുക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന സർക്കാരാണല്ലോ ഇവിടെയുള്ളത്, ഇടത് സർക്കാർ. ആ ഇടത് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥന് സർക്കാർ നയങ്ങൾ അനുസരിക്കാൻ ബാധ്യതയുണ്ടോ ഇല്ലയോ?
അല്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്, അതിലിപ്പോൾ നമുക്ക് ഇടപെടാൻ സാധിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആർ എസ് എസിന്റെ രണ്ടാമനായിട്ടുള്ള ആർ എസ് എസിന്റെ സംഘടനാ ശ്രേണിയിൽ രണ്ടാമനായിട്ടുള്ള ഒരാളെ ഇത്തരത്തിലൊരു ഡീലിന് നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് അല്ല, അരി അരിയാഹാരം അരിയാഹാരം അല്ല അരിയാഹാരം അരിയാഹാരം കഴിക്കുന്ന ആർ എസ് എസിനെ കുറിച്ച് അല്ല, നിങ്ങൾ പിന്നെ ഡീൽ എന്ന് പറയുന്നു, പൊളിറ്റിക്കൽ ഡീലിന് വേണ്ടി നിൽക്കേണ്ട ആളാണോ?
അതെ, വളരെ പ്രധാനപ്പെട്ട നേതാവാണ് ഹൊസബളെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഞാൻ സംശയം പറഞ്ഞിട്ടുമില്ലല്ലോ പ്രിന്റു. ശരി, അരിയാഹാരം കഴിക്കുന്നവരോട് പ്രിന്റു ഒരു കാര്യം പറയൂ പ്രിന്റു, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ എന്തിനാണ് P N Eswaran P N Eswaran പ്രാന്ത കാര്യവാഹകാദ്യം ഇത് നിഷേധിച്ചത്, ആ കൂടിക്കാഴ്ച നിഷേധിച്ചത് എന്തിനാണ്?
അല്ല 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 political ഡീലിൽ നിൽക്കേണ്ട ആളാണോ ആർ എസ് എസിന്റെ സർക്കാർ? അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ പല ആളുകളും ഈ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ ഇതൊരു അജണ്ടയാണല്ലോ സത്യത്തിൽ. ഇപ്പോൾ ആർ എസ് എസ് ബന്ധം എ ഡി ജി പിക്ക് ഉണ്ട് എന്ന് പറയുന്നതിലൂടെ വി ഡി സതീശൻ ഒരു കൃത്യമായ ഒരു അജണ്ടയാണല്ലോ മുന്നോട്ട് വെച്ചത്. അജണ്ട എന്താണ്? സ്വാഭാവികമായിട്ട് എ ഡി ജി പി ബന്ധം ആർ എസ് എസ്, അതിലൂടെ മൈനോറിറ്റി വോട്ടിന് ഏത് വിധേനയും യു ഡി എഫിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഇത് വളരെ തന്ത്രമാണ്. ഇത് വി ഡി സതീശൻ കുറച്ചു കാലങ്ങളായി ആർ എസ് എസ് വിരോധം പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കണം.
അതവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടല്ലേ, അതിലെന്താണ് പ്രത്യേക തന്ത്രം?
പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് ആ അല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പ്രതിപക്ഷ അല്ല അല്ല ഞാൻ പറയട്ടെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ പരിപാടികളിൽ ഞാൻ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചിരുന്ന ആളാണ് വി ഡി സതീശൻ.
അത് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണല്ലോ,
ആർ എസ് എസിന്റെ നിരവധി അനവധി പരിപാടികൾ വന്ന ആളായിരുന്നു അദ്ദേഹം.
അതിന്റെ ഒരു തെളിവ് കാണിക്കൂ. അല്ലല്ലേ, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞതിന്റെ ഒരു തെളിവ് പ്രിന്റു പറഞ്ഞു പോയാൽ പോരല്ലോ, ഒരു തെളിവ് കാണിക്കൂ പ്രിന്റു.
പ്രതിപക്ഷ അല്ല അല്ല ഞാൻ തെളിവ് അല്ല ഉണ്ട് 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 ഞാൻ അല്ല തെളിവുണ്ട് തെളിവുണ്ട് ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തെളിവുണ്ട്.
ഈ ഈ A D G P A D G P Hosabale കൂടിക്കാഴ്ച പോലെ ഒരു തെളിവ് അങ്ങ് കാണിക്കൂ.
ഞാൻ ശ്രീ എന്റെ കയ്യിൽ ഇപ്പോൾ തെളിവ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പൂങ്കുന്നത്ത് വെച്ച് നടന്നിട്ടുള്ള ഭാരതി വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്തിട്ടുണ്ട്.
ശരി
ആ പരിപാടിയിൽ ഞാൻ ഉണ്ടായിരുന്നു ശ്രുതി, അതിന് തെളിവെന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആധികാരികമായി പറയുന്നത്. ഇപ്പൊ വി ഡി സതീശന്റെ മുഖ്യമന്ത്രി കസാരയ്ക്ക് വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ സർക്കാർ വാഹന്റെ പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ അജണ്ട നിങ്ങൾ സെറ്റ് ചെയ്യുന്നത്.
ശരി
അത് സ്വാഭാവികമായിട്ട് അരിയാഹാരം, അതാ ഞാൻ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും വിശ്വസിക്കും.
ശരി അനിൽ അക്കര, അതിൽ അതിൽ സി പി എമ്മിനും ആർ എസ് എസിനും ഒരേ അഭിപ്രായം അല്ലേ?
നിങ്ങൾ നിങ്ങൾ
Debate with Smruthy Paruthikad.